ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ തുടക്കം തന്നെ വാഴയിലൊക്കെ കാണിച്ചു തുടങ്ങിയേക്കുന്നേന്ന് ഓർക്കുന്നുണ്ടാവും അല്ലേ? ഇതിൽ നിന്ന് എനിക്ക് ചെറിയൊരു വരുമാനം കിട്ടി തുടങ്ങി. ആ ഒരു സന്തോഷം പങ്കുവയ്ക്കാനായിട്ട് കുറേ വർഷമായിട്ട് ഇങ്ങനെ ആലോചനയിലുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു.
കുറേ അപ്പ്
അപ്പോഴൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കാണുമെങ്കിലും പത്ത് പതിനഞ്ച് പശുക്കളുണ്ട്, ആ കൂടെ ഇതൊന്നും നടക്കത്തില്ല, പുല്ലൊക്കെ വേണമല്ലോ. പിന്നെ ആ സമയത്തൊക്കെ കൈതയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു, ഇലക്കൃഷി തുടങ്ങിയാലോ വാഴയില കൃഷിന്ന്. എന്താന്ന് വെച്ചാൽ കൂടുതലും തമിഴ്നാട്ടിലോട്ടൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടു തുടങ്ങിയപ്പോൾ പല സ്ഥലത്തും ഇങ്ങനെ പല ജില്ലയിലും നമ്മുടെ കേരളത്തിൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലായേ. പിന്നെ അതിലെയൊക്കെ കമൻ്റൊക്കെ നോക്കുമ്പോൾ കാറ്റ്, പിന്നെ ഈ ഇല വെട്ടുന്ന ഓരോ ജീവികൾ, അതൊക്കെ ഭയങ്കര ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കമൻറ്റിലൊക്കെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. എന്താണേലും ആ ആലോചന ഇങ്ങനെ മനസ്സിൽ വലിയൊരു ആഗ്രഹമായിട്ട് തന്നെ കിടന്നു. എന്നിട്ട് അതങ്ങ് വിട്ടു എന്ന് പൂർണ്ണമായിട്ട് വിട്ടില്ല. അപ്പോഴാ പശുവിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ ഇനി എന്താ ഒരു വരുമാന മാർഗം ഇങ്ങനെ നോക്കുന്നേ എന്നിങ്ങനെ ചിന്തിച്ച് വന്നപ്പോൾ ആ കപ്പ കൃഷി അങ്ങനെയൊക്കെ കുറേ കൃഷികളുടെ കാര്യം വന്ന കൂട്ടത്തിൽ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞ് പിന്നെ ഈ ചിന്ത കയറി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ദീപ്തി ഇതുപോലെ വാഴയില കൃഷിയുടെ കാര്യം എങ്ങനെയാ നോക്കുന്നത്? ഞാൻ അപ്പോൾ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇതുപോലെ എൻ്റെ മനസ്സിൽ കുറേ നാളായിട്ട്, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹമായിരുന്നു ഇത്. അപ്പോൾ ചേച്ചിയും കൂടെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഒരു ആലോചന, ഇത് തന്നെ ചെയ്താലോ എന്ന്. ഞാനിവിടെ പറഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞു, വേറെ പണി വല്ലതും നോക്കിക്കോ, നല്ല കാറ്റൊക്കെ ഇവിടെ ഉണ്ട്, ഇതൊന്നും ഇവിടെ ഇതാവും, ഇലയെല്ലാം വെട്ടിപ്പോവെന്ന് പറഞ്ഞു. ഞാൻ എന്താണേലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഈ കാര്യം ചെയ്യാനായിട്ട് നമ്മൾ ജെ സി ബിക്ക് ഇവിടെ മുഴുവൻ കിളച്ചിട്ടു. അപ്പോഴും എന്നോട് പറഞ്ഞു, വേണ്ട ഏത്തവാഴ വല്ലതും വെക്ക്, അല്ലെങ്കിൽ കപ്പയുടെ കാര്യം വല്ലതും നോക്കിയാൽ ആ മതി, ഈ പരിപാടിക്ക് ഇറങ്ങുകയേ വേണ്ടാന്നാ പറഞ്ഞത്. ഇത്രയും കിളച്ചപ്പോൾ തന്നെ നല്ലൊരു കാശ് മാറിക്കിട്ടി. എന്നിട്ട് കുറേ നാളായിട്ട് അവിടെ അങ്ങനെ ആ നിലം അവിടെ കിടന്നിരുന്നേ. അത് കഴിഞ്ഞിച്ച് ഇത് ചെയ്യാൻ ആ മനസ്സ് മടിച്ചു പോയല്ലോ, അവിടെ അങ്ങ് വെറുതെ കിടക്കും. അപ്പോൾ ജെ സി ബിക്ക് ഞാൻ ഇങ്ങനെ ഓരോ റീലൊക്കെ ഇടുമ്പോഴല്ല വീഡിയോ ഇടുമ്പോഴേ ജെ സി ബിക്ക് വന്ന് കിളച്ച ആ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തേലും അത് കൃഷി ചെയ്യുക, മണ്ണ് തറച്ചു പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും എനിക്കെന്തോ നമ്മൾ ഉദ്ദേശിച്ച കാര്യം തുടങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നേ. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനൊരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേനും ഇവിടെ നല്ല കാടായി. ഒരു ചേട്ടനെ വിളിച്ച് നിർത്തി ആ കാടൊക്കെ ചെത്തിച്ച് ഞാൻ ഏത്തവാഴ വെക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ രതീഷ് ചേട്ടൻ ഏത്തവാഴ വിത്തൊക്കെ എടുത്തോണ്ട് തന്നു, കുറച്ചെടുത്തോണ്ട് വന്നു. വെച്ച് വെക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ നമ്മുടെ ഓണർ ഓണർ കണ്ണൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞു ഏത്തവാഴ കൃഷി ചെയ്യാൻ പോകുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, അതും മാർച്ചിലാണ് തുടങ്ങിയത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഈ ഉണക്കിനൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് വേണം ഏത്തവാഴയ്ക്ക്, അപ്പം നീ എന്ത് ചെയ്യും, നമ്മുടെ അവിടെ വെള്ളമുണ്ട് ഇവിടെ, എന്നാലും ഇത്രയും വാഴയ്ക്കൊക്കെ എന്ത് ചെയ്യും? അപ്പോൾ വീണ്ടും അവിടെ ഒരു എന്താ അതും ചെയ്യാനായിട്ടൊന്ന് മടിച്ചു. അത് കഴിഞ്ഞിട്ട് അന്നേരം എൻ്റെ മനസ്സിലുണ്ട് ഇങ്ങനെ വാഴയില കൃഷി എനിക്ക് ചെയ്താലുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം പോലും ആരോടെങ്കിലും ചോദിക്കാൻ ഒരു മടി. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു കാര്യം വിജയിക്കുമോ എന്ന് എല്ലാവർക്കും ഒരു സംശയം വരും. ഞാൻ പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാലും നമുക്ക് അത് വളർന്നു വന്നാലും അതിൽ കൊലയുണ്ടാവുമല്ലോ, പഴമൊക്കെ തിന്നാ, എന്താണേലും വെക്കാൻ പോവാന്ന് പറഞ്ഞ് കുറേ യൂട്യൂബ് വീഡിയോടൊക്കെ കണ്ടിട്ട് കോട്ടയത്ത് എവിടെയെങ്കിലും ഈ കൃഷിയുണ്ടോ എന്ന് അന്വേഷിച്ച് അങ്ങനെ അവരുടെ നമ്പറൊക്കെ ഒപ്പിച്ച് എല്ലാം വിളിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ സ്വന്തം റിസ്കിൽ കുറച്ച് കാശൊക്കെ റെഡിയാക്കി ഏത്തവാഴയുടെ വിത്തെടുത്തത് ഇവിടെ സൈഡിൽ മാറ്റി വെച്ചേച്ച് പോയി വീണ്ടും ഞാൻ ഇത് ചെയ്യാനുള്ള വിത്തൊക്കെ എടുത്തോണ്ട് വന്നു. ഏത്തവാഴ വെക്കുന്നില്ലാത്തതുകൊണ്ട് ചേട്ടനോട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ചേട്ടനോടും ഈ കാര്യം പറയാനൊരു മടിയായിരുന്നു, നമ്മുടെ പണിക്ക് വിളിച്ച ചേട്ടനോടുമേ. എന്നിട്ട് ഞങ്ങളെ തന്നെ ഞാൻ രതീഷ് ചേട്ടനെ കണ്ണലെല്ലാം കൂടെ കൂടി നമ്മൾ ഈ വിത്ത് തന്നെ അങ്ങ് വെച്ചു. എന്താന്ന് വെച്ചാലും മനസ്സിൽ കുറേ നാളായിട്ടുള്ള ആഗ്രഹമല്ലേ, എന്താണേലും ചെയ്യാൻ തീരുമാനിച്ചു. എൻ്റെ പൊന്നോ അത് റെഡിയായി എല്ലാം വന്ന് കുറച്ച് വളമിടേണ്ട സമയമായപ്പോൾ പെരും മഴ. ഏഹ് ആ ഇട്ട വളമൊക്കെ ഒഴുകി എങ്ങാണ്ടേലേ പോയി. അത് കഴിഞ്ഞപ്പോഴോ ഭയങ്കര കാറ്റ്, എൻ്റെ ഇലയെല്ലാം കീറിപ്പറിഞ്ഞ് പോവെന്നൊക്കെ ഇവിടെ പറഞ്ഞു. പക്ഷെ എന്താന്ന് പറഞ്ഞാലും നമ്മൾ അത്രയും ആഗ്രഹിച്ച് ചെയ്തതല്ലേ, അപ്പോൾ എന്താന്ന് പറഞ്ഞാലും ദൈവം അതിനുള്ള വഴി ഉണ്ടാക്കും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. പിന്നെ പുല്ല് നന്നായിട്ട് പൊങ്ങുന്നുണ്ടായിരുന്നു, അത് വെട്ടി മാറ്റാൻ പോയില്ല, കുറേശ്ശെ പശുവിന് ചെത്തിയിട്ട് കൊടുത്തതേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സപ്പോർട്ട് ഈ വാഴയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നേ ആ കാറ്റ് വീശുമ്പോഴൊക്കെ. അതുപോലെ തന്നെ എന്നോട് ചോദിക്കുമായിരുന്നു, നീ ഇത് വെക്കാൻ തീരുമാനിച്ചു, കേറ്ററിങ്ങിന് കൊടുക്കാനാണോ അതോ ഹോട്ടൽ, എന്താ നിന്റെ തീരുമാനം? ഞാൻ പറഞ്ഞു കേറ്ററിങ് വല്ലപ്പോഴും വന്ന് അങ്ങനെ ഓർഡർ എടുത്ത് കിട്ടിയാലല്ലേ ഉള്ളൂ, എനിക്ക് ഡെയിലി പോകുന്ന പോലെ കിട്ടണമെന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു എങ്ങനെ ഏത് ഹോട്ടലാണ്, എങ്ങനെ കണ്ടുപിടിക്കും, എന്തെങ്കിലും മനസ്സിലുണ്ടോ എന്ന്. ഞാൻ എൻ്റെ മനസ്സിൽ നമ്മുടെ ഇവിടെയുള്ള ഒരു ഹോട്ടൽ തന്നെ ഉണ്ടായിരുന്നു, ഫേമസ് ആയിട്ടുള്ള കുറേ ഹോട്ടലുണ്ട്, അവിടെ എല്ലാം ഉച്ചയൂണ് ഇലയിലാണ്. എന്നാലും എൻ്റെ മനസ്സിൽ ഒരിടം ഇങ്ങനെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയി അത് കഴിഞ്ഞേച്ച് ഞാൻ ഇലയൊക്കെ കുറച്ച് ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ പോയി ചോദിച്ചു. ചോദിച്ചിട്ടൊക്കെ ഒരുമാതിരി ചമ്മി വിളിച്ചിങ്ങനെ തിരിഞ്ഞു വന്ന് വണ്ടിയെ കയറിയപ്പോൾ കണ്ണ എന്നോട് ചോദിച്ചു, അമ്മ എന്തായി ഓർഡർ കിട്ടുമോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആ വിളിക്കാം, അല്ല പറയാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു അമ്മയുടെ നമ്പർ മേടിച്ചോ? ഞാൻ പറഞ്ഞു ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ചമ്മിയാണ് ഞാൻ കയറിയത്. എന്നാലും പ്രതീക്ഷ വിട്ടൊന്നുമില്ല. ഇപ്പം നമ്മൾ വൈകിട്ടത്തെ ആഹാരമൊക്കെ ക്യാൻറ്റീനിൽ കൊടുക്കുന്നത് വാഴയിലക്കകത്താണ്. അപ്പം എനിക്ക് അങ്ങനെ ഒരു സമാധാനമായി, ഇനിയിപ്പോൾ ഓർഡർ കിട്ടിയില്ലേലും അങ്ങനെ എങ്കിൽ അങ്ങനെ ഇലയിലാണല്ലോ കൊടുക്കുന്നതെന്നായിരുന്നു. പ്രതീക്ഷിക്കാതെയാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഉദ്ദേശിച്ച ഹോട്ടലിൽ നിന്ന് തന്നെ വിളി വന്നു, ഇല വേണം, ഡെയിലി ഇല വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ, അത് എത്ര നന്ദി പറഞ്ഞാലും ദൈവത്തോട് തീരില്ല, അത്രയും. അപ്പോൾ ആ സന്തോഷം നിങ്ങളോടും കൂടി പറയാന്ന് വെച്ചു. അതാ ഈ കലുവിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇലയൊക്കെ നല്ല മഴ നനഞ്ഞ് നിൽക്കുമല്ലേ, വലിയ പണിയൊന്നും ഇല്ലെന്നാ വിചാരിച്ചത്. എൻ്റെ പൊന്നോ.
ഇലയുടെ പുറകിൽ നിറച്ചിങ്ങനെ വെള്ളപ്പൊടികളുണ്ടാവുമല്ലോ, അത് വെട്ടി നമ്മൾ അടുത്ത ഇലയിലോട്ട് വെക്കുമ്പോൾ അതേലും പിടിക്കുമല്ലോ.
ഓരോ കുഞ്ഞി കുഞ്ഞി പ്രാണികളുടെ കൂടും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ബക്കറ്റിൻ്റെ അകത്ത് വെള്ളമൊക്കെ എടുത്തിട്ട് തുണി മുക്കി തുടച്ച് കഴിഞ്ഞിട്ട് ചെരുവത്തിലിട്ട് ഇല കഴുകിയെടുത്ത് അടുക്കി കെട്ടിക്കൊണ്ട് കൊടുക്കണം.
ഹോട്ടലിലേക്ക് പോകുമ്പോഴേ ഉച്ചയ്ക്ക് ഇലയൂണ് കഴിക്കാനായിട്ട് കയറുമല്ലോ. കയറിയിട്ട് ഞാനൊക്കെ ഉണ്ടല്ലോ ആ ഇല കൊണ്ടിട്ട് ചോറ് വരുന്നുണ്ടോ കറി വരുന്നുണ്ടോ അങ്ങനെ നോക്കിയിരിക്കും. ഒരു ഇല അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ എന്തേറെ കഷ്ടപ്പാടുണ്ടെന്ന് ഇപ്പോഴാ മനസ്സിലാകുന്നേ.
അതുപോലെ തന്നെ രാവിലെ എട്ട് മണി ആകുമ്പോഴത്തേന് ഇല കൊടുക്കണമെന്നാണ് പറഞ്ഞേ. അപ്പോഴുണ്ട് നല്ല ശക്തമായ മഴ കാരണം പിന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേന് എത്തിച്ചാൽ മതി. നമ്മൾ പക്ഷേ രാവിലെ തന്നെ ഇറങ്ങിയായിരുന്നേ. എന്നിട്ട് പോലും എടുത്ത് ഈ സ്പീഡിൽ ഇങ്ങനെ തൂക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. എന്ത് വേഗം ഇലകൾ പൊട്ടിപ്പോന്നേ. എന്നിട്ട് തന്നെ മൂന്നാലില എൻ്റെ നഖം കൊണ്ടും ഞാനിങ്ങനെ തുടച്ച വഴിക്കും ഒക്കെ പൊട്ടിപ്പോയി. പിന്നെ പിന്നെ ആയപ്പോഴത്തേന് സ്പീഡായി ചെയ്യാൻ. ആദ്യം ആയപ്പോൾ ഒരു വശവും ഇല്ലായിരുന്നേ.
എന്താണെങ്കിലും എല്ലാം റെഡിയാക്കിയൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമേ.
അപ്പോഴേക്കും നല്ല വിശപ്പിൻ്റെ നിലവിളി കാരണം നമ്മുടെ ചെറുകുടലും വൻകുടലും ഒക്കെ തമ്മിൽ ഭയങ്കര അടി. അപ്പോഴാണ് ചിന്തിക്കുന്നത് തലേദിവസവും നേരത്തെ കഴിച്ചായിരുന്നു ഇന്നലെ, ഇത്ര നേരമായിട്ട് ഇന്നും ഒന്നും തരുന്നില്ലേ എന്ന് ചോദിക്കുക.
അങ്ങനെ ആ ജോലിയെല്ലാം കഴിഞ്ഞു. ഇന്ന് മഴ കാരണം പശുക്കളെ ഇറക്കി കെട്ടിയേ ഇല്ലായിരുന്നു. ഇതിൻ്റെ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് കണ്ണൻ പോയി പെട്ടെന്ന് പുല്ല് ചെത്തി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇനി കുറച്ചുകൂടെ പുല്ലൊക്കെ ചെത്തണം വൈകുന്നേരം വരെ ഉള്ളത്. മാളുവിനെയും മണിക്കുട്ടനെയും മാത്രം ഒന്ന് ഇറക്കി കെട്ടിയതാ.
പറിച്ചിട്ട് കൊടുക്കുന്നതിൽ.
അവർക്ക് ഇങ്ങനെ ഇറങ്ങി ഇച്ചിരി നേരം തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണേ. പക്ഷെ നമ്മുടെ നാടൻ പശുക്കളെ എത്ര കൊണ്ട് ചെത്തിയിടുന്ന അത് അത്രേ അവിടെ നിന്ന് തിന്നോളൂ. ഇറക്കി കെട്ടിയാലും അവർ നന്നായിട്ട് തിന്നുന്നുണ്ട്. മാളുക്കുശുമ്പി ഉണ്ടല്ലോ, പുൽത്തൊട്ടിയിൽ നിന്ന് പുല്ല് വലിച്ച് നിൽക്കുന്നിടത്തോട്ട് വലിച്ചിട്ട് കുറെ ചവിട്ടി എല്ലാം കളയും. അങ്ങനെ നമ്മുടെ മഴ നല്ല ശക്തമായിട്ട് കയറി വരുന്നുണ്ട്. അതിനു മുമ്പ് പറിച്ചത് നമുക്ക് കൊണ്ടിടാവേ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ ആദ്യം ജെ സി ബിക്ക് കിളച്ചതും കൃഷി ചെയ്യാനായിട്ട് തുടങ്ങിയതും ഒക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ദാ ഇതൊക്കെയാണ്. ജെ സി ബിക്ക് കിളച്ച് കഴിഞ്ഞ് ഒരു മൂന്നാല് മാസം അങ്ങനെ അവിടെ കിടന്നു. എന്നിട്ട് നല്ല രീതിയിൽ കാട് കയറി. അപ്പോൾ ഒരു ചേട്ടനെ വിളിച്ച് കാടെല്ലാം പറിച്ച് ദാ കൂട്ടി അങ്ങനെ വാഴ വിത്തെടുത്തു. നമ്മളിതാണ്ട് മേടം ഒന്നാം തീയതി വാഴ വിത്ത് നട്ടു, നമ്മുടെ വാഴയില കൃഷിക്കുള്ളതേ. അപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.